പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങളോടുള്ള ഒരു ചോദ്യമാണ് എൻ്റെ വീഡിയോ. കാര്യം നമ്മളെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണെന്നതിനെ കുറിച്ചുള്ള ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പണമോ സ്വർണമോ അല്ലെങ്കിൽ മറ്റ് നമുക്കുള്ള ഭൂസ്വത്തുക്കളോ ഒന്നുമല്ല നമ്മളെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് ഞാൻ പറയും. എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളുമാരാണ് എന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ നോക്കി, നല്ല രീതിയിൽ വളർത്തി, നല്ല സ്വഭാവത്തിൽ വളർത്തി സമൂഹത്തിന് കൊടുക്കേണ്ടത്. നമുക്കും സമൂഹത്തിനും പ്രയോജനപ്പെടുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുപോയാൽ സമൂഹത്തിനും പ്രയോജനമാണ്, നമുക്കും അത് പ്രയോജനം ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ വയസ്സാം കാലത്ത് നമ്മളെ അവർ നല്ല രീതിയിൽ നോക്കും. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് വിദ്യാഭ്യാസം, മറ്റുള്ള കാര്യങ്ങൾ, അവർക്ക് വേണ്ടുന്ന അടുക്കും ചിട്ടകൾ എല്ലാം നമ്മൾ പകർന്നു കൊടുക്കണം. അവർക്കുള്ള ശുചിത്വം കാര്യങ്ങൾ എല്ലാം നമ്മൾ പകർന്നു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ കാര്യങ്ങളാണത്. അവർക്ക് കൂടുതലും അറിവ് കിട്ടുന്നത് നമ്മളെ മാതാപിതാക്കളിൽ നിന്നാണ് കൂടുതലും അറിവ് കിട്ടുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളൊത്ത് പല പല ആൾക്കാരും പല മാതാപിതാക്കളും കുട്ടികളോടൊന്ന് സംസാരിക്കാനോ കുട്ടികളോടൊത്ത് ഇരിക്കാനോ അവരോടൊത്ത് ഒരു നേരം ഭക്ഷണം കഴിക്കാനോ ഒന്നിനും ഒരു സമയമില്ലാതെ മാതാപിതാക്കൾ പല കാര്യത്തിനു വേണ്ടി കിടന്ന് ഓടുകയാണ്. എന്തിനാ വേണ്ടിയാണ് ഈ കിടന്ന് ഓടുക? എത്രയും സമ്പാദിച്ചിട്ട് നമ്മളെ മക്കളുമാര് ശരിയല്ലാതെ പോയാൽ നമ്മളെ കുടുംബം കംപ്ലീറ്റ് താറുമാറായി കഴിഞ്ഞു. നമ്മളൊന്ന് ആലോചിക്കുക, മക്കളുമാരെ നല്ല രീതിയിൽ നോക്കി അവരോടൊത്ത് ഒരു നേരം ഭക്ഷണം കഴിച്ച് അവർക്കുള്ള അടുത്ത ഒരു 5 മിനിറ്റ് നമ്മളിരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർക്കുള്ള കാര്യങ്ങൾ നോക്കി അവർക്കുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നിയന്ത്രിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മക്കളുമാര് നല്ല രീതിയിൽ വളർന്നു വരും. സമൂഹത്തിന് നല്ലത് കാര്യങ്ങൾ അവർ ചെയ്യും. നമുക്ക് നല്ല കാര്യങ്ങൾ, നമുക്ക് വയസ്സാവുന്ന കാലത്ത് നമ്മളെ വഴി തള്ളിവിടാതെ നമ്മളെ നോക്കും അവര്. ഇതൊക്കെയാണ് എനിക്ക് പറഞ്ഞു തരാനുള്ള ചെറിയ ചെറിയ ഉപദേശങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. Bye bye.